ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഇരുമ്പ് ചട്ടികൾ, കടായി, ദോശക്കല്ല് ഇതെല്ലാം മയക്കിയെടുത്ത് നോൺ സ്റ്റിക്ക് പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈസി ആയിട്ടുള്ള ടിപ്സുകളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ആ പ്രോസസ്സ് എന്നൊക്കെ ഒന്ന് നോക്കിയാലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ കാലത്ത് നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ ഉപയോഗങ്ങളൊക്കെ കുറച്ച്, അതുപോലെ ടെഫ്ലോൺ കോട്ടിങ്ങുള്ള പാത്രങ്ങളെല്ലാം മാറ്റി ഇരുമ്പ് ചട്ടി, മൺചട്ടി എല്ലാം ഉപയോഗിക്കാൻ തുടങ്ങിയവരാണല്ലേ. അപ്പോൾ മിക്കവരുടെയും വീട്ടിലുണ്ടാവും ഇരുമ്പ് ചട്ടി. അത് തുരുമ്പെടുത്തതാവട്ടെ അല്ലെങ്കിൽ പുതിയതായിട്ട് പ്രീ സീസൺ ചെയ്ത് വാങ്ങുന്ന ചട്ടികളാകട്ടെ, നമുക്ക് അതെങ്ങനെയാണോ ഒന്നുകൂടി ഒന്ന് മയക്കിയെടുത്ത് നോൺ സ്റ്റിക്ക് പോലെ ആക്കിയെടുക്കുക എന്നുള്ള വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. ഞാനിത് നാട്ടിൽ നിന്നും കൊണ്ടുവന്ന് നാട്ടിൽ നിന്നും വാങ്ങിയതാണ് കേട്ടോ. ഇതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ഇത് കൈപ്പിടിയോട് കൂടിയിട്ടുള്ള വുഡൻ ഹാൻഡിലോട് കൂടിയിട്ടുള്ള ഒരു ചെറിയൊരു അയൺ കടായിയാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഇത് പ്രീ സീസൺ ചെയ്തതുകൊണ്ട് തന്നെ തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ തുരുമ്പുള്ള ചട്ടിയാണെങ്കിൽ കൂടി നമുക്കത് വളരെ വൃത്തിയായിട്ട് കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നന്നായിട്ട് തുരുമ്പ് കളയാൻ വേണ്ടി സാൻഡ് പേപ്പർ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് ഉരച്ച് കളയുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. പെട്ടെന്ന് തന്നെ തുരുമ്പൊക്കെ പോയി കിട്ടുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഡിഷ് വാഷ് ലിക്വിഡ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. തുരുമ്പിൻ്റെയൊക്കെ റഫ്നെസ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് നന്നായിട്ട് ആ തുരുമ്പൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. അല്ലെങ്കിൽ ഇതുപോലെ സോഫ്റ്റായിട്ടുള്ള സ്പഞ്ച് വെച്ചിട്ട് വേണം കഴുകിയെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് ഓൾറെഡി പ്രീ സീസൺഡ് ആയതുകൊണ്ട് അതിലുള്ള ആ ഒരു കരിയും അഴുക്കും ഓയിലൊക്കെ ഒന്ന് തേച്ച് കഴുകി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് ഉണക്കിയെടുക്കണം. സാധാരണ ഓവൻ ഉപയോഗിച്ച് നമുക്കിതിൽ വെള്ളമൊക്കെ ഒന്ന് ഉണക്കിയെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ വുഡൻ ഹാൻഡിലായതുകൊണ്ട് ഞാൻ സ്റ്റൗവിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി അതിലെ വെള്ളത്തിൻ്റെ അംശം ഈർപ്പമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ ഒന്ന് ചൂടായി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് ഇത് ചൂടാക്കി എടുക്കുന്നുണ്ട്. ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒന്ന് ചൂട് ആയി കിട്ടിയാൽ മതി. അതിൽ ആ ഒരു ഈർപ്പമൊക്കെ വറ്റി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അവൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതിൽ വെച്ചൊരു 15 മുതൽ 30 മിനിറ്റ് വരെ വെച്ച് കഴിഞ്ഞാൽ തന്നെ അത് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
തീ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ചൂടായിട്ടിരിക്കുന്ന ചട്ടിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് ഉള്ളിലും അതിൻ്റെ പുറകുവശത്തുമായിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഇതിലേക്ക് ഒരു സവാളയുടെ പകുതി എടുത്തിട്ട് അതൊരു ഫോർക്കിൽ കുത്തിയിട്ട് ഞാനിത് മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഈ സവാള തന്നെ നമ്മൾ വീണ്ടും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. ഇതിപ്പോൾ കടായി ആയാലും ദോശക്കല്ലായാലും ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതല്ലാതെ ഇപ്പോൾ തുരുമ്പെടുത്തിരിക്കുന്ന പാത്രങ്ങളാണെന്നുണ്ടെങ്കിൽ, ഇരുമ്പ് പാത്രങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കഞ്ഞിവെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം അതിൻ്റെ തുരുമ്പൊക്കെ നന്നായിട്ട് ഒന്ന് അടർന്ന് കിട്ടുന്നതാണ്. എന്നിട്ട് അത് തേച്ച് കഴുകിയതിന് ശേഷം വേണം ഈ ഒരു പ്രോസസ്സ് ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ ഇത് ഓൾറെഡി തുരുമ്പൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഈ പ്രോസസ്സ് ഡയറക്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനിത് ഉള്ളിലും പുറത്തൊക്കെ ആയിട്ട് നന്നായിട്ട് കോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ എക്സസ് ആയിട്ടുള്ള എണ്ണ ഉണ്ട് എന്നുണ്ടെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഇതിൽ ഞാൻ ഒഴിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയതുകൊണ്ട് ഞാനൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അത് വീണ്ടും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ട്, ഭക്ഷണത്തിനല്ല, ഈ ഒരു കടായി നമുക്ക് സീസൺ ചെയ്തെടുക്കാൻ വേണ്ടി നമുക്കത് ഉപയോഗിക്കാം. ഇപ്പോൾ മൊത്തത്തിൽ ഞാനിതൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തന്നെ നമുക്കൊരു 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. തുരുമ്പ് അധികമുള്ളതാണ് ഈ 2-3 മണിക്കൂർ ഇതുപോലെ വെക്കേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത പ്രോസസ്സിലേക്ക് പെട്ടെന്ന് തന്നെ ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും നമുക്കത് തുടച്ച് കളയാം. ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ ഒരു പഴയ കോട്ടൺ ക്ലോത്ത് ഉപയോഗിച്ചിട്ട്, ഉണങ്ങിയ കോട്ടൺ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലെ തുടച്ച് കളയാവുന്നതാണ് കേട്ടോ. നന്നായിട്ടൊന്ന് അകവും പുറവും ഒന്ന് വൈപ്പ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഓരോ പ്രാവശ്യം നമ്മളത് ചെയ്യുമ്പോഴും അതിലുള്ള അഴുക്കും തുരുമ്പൊക്കെ പോകുന്നതായിട്ട് നമുക്ക് കാണാം. ഒരു 3-4 പ്രാവശ്യമെങ്കിലും ഇതുപോലെ നമ്മൾ റിപ്പീറ്റ് ചെയ്തിട്ട് കഴുകിയെടുത്ത് അതിലേക്ക് ഉണങ്ങിയതിന് ശേഷം എണ്ണ തേച്ച് ഇതുപോലെ ഒന്ന് അകവും പുറവും തുടച്ച് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് അധികം അഴുക്കും തുരുമ്പും ഇല്ല എന്നുണ്ടെങ്കിൽ 2-3 പ്രാവശ്യം ചെയ്താൽ മതിയാകും. ഞാനിതിവിടെ തുടച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും കഴുകിയെടുക്കുന്നുണ്ട്. വീണ്ടും അതേ പ്രോസസ്സ് തന്നെയാണ്. ലിക്വിഡ് സോപ്പ് ഉപയോഗിച്ചിട്ട് സോഫ്റ്റ് സ്ക്രബ് വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അപ്പോൾ വീണ്ടും അതിലുള്ള എന്തെങ്കിലും അഴുക്കോ കരടോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കഴുകി വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. ഇത് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതിലുള്ള ഈർപ്പവും വെള്ളമൊക്കെ ഒന്ന് നമുക്ക് ഉണക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് വീണ്ടും ഞാനിത് സ്റ്റൗ ടോപ്പിൽ വെക്കുന്നുണ്ട്.
നമ്മൾ സാധാരണ നോൺ സ്റ്റിക്കൊക്കെ വളരെ എളുപ്പത്തിന് വേണ്ടിയിട്ട് നോൺ സ്റ്റിക്കൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം ഇതുപോലെ ഇരുമ്പ് ചട്ടികളും അല്ലെങ്കിൽ മൺചട്ടികളൊക്കെ വാങ്ങിയിട്ട് പാചകം ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. കാരണം ഇതുപോലെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് നോൺ സ്റ്റിക്ക് ഉപയോഗിക്കുന്നത് പോലെ മയക്കിയെടുത്ത് നമുക്ക് പാചകം ചെയ്യാൻ കഴിയും. നമ്മുടെ പാചകം എളുപ്പമാക്കാനും കഴിയും. മൺചട്ടിയുടെ സീസണിങ് ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഞാനത് സ്റ്റൗവിലേക്ക് വച്ച് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ആ ഒരു എണ്ണയുണ്ടല്ലോ, അതിൻ്റെ ബാക്കി ഞാൻ ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ എണ്ണ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് തേക്കാൻ വേണ്ടി ഉപയോഗിച്ച ആ ഒരു സവാളയുടെ പകുതി ഉണ്ടല്ലോ, അത് അരിഞ്ഞെടുത്തതിന് ശേഷം ഞാൻ ഈ ചട്ടിയിലേക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നന്നായിട്ട് അതൊന്ന് കരിഞ്ഞു വരുന്നത് വരെ നന്നായിട്ട് മൊരിയിച്ചെടുക്കുകയാണ് വേണ്ടത്. ഏത് വിട്ട് കിട്ടാത്ത ചട്ടി ഉണ്ടെങ്കിലും നമുക്ക് ഈ ഒരു സവാള മാജിക് വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു റിസൾട്ടാണ് കേട്ടോ തരുന്നത്. ദോശക്കടായി ആവട്ടെ മൺചട്ടി ആവട്ടെ, സവാള ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ സവാള നന്നായിട്ട് കരിഞ്ഞു വന്നതിന് ശേഷം നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. തീ ഓഫ് ചെയ്തിട്ട് അതിലിരുന്ന് തന്നെ അത് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പം തന്നെ ചൂടോടുകൂടി എടുത്ത് കളയൊന്നും വേണ്ട. ചൂടാറിയതിന് ശേഷം അതൊന്ന് ടിഷ്യൂ പേപ്പറോ കോട്ടൺ ക്ലോത്ത് വെച്ചിട്ടോ ഒന്ന് തുടച്ച് കളഞ്ഞാൽ നമ്മുടെ നോൺ സ്റ്റിക്കായിട്ടുള്ള ഇരുമ്പ് ചട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രോസസ്സ് മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു വർക്കിംഗ് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരണ്ടേ? അതിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്ത് ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാനൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി അതൊന്ന് മൂടി വെച്ച് അല്പനേരം കഴിഞ്ഞ് തുറന്ന് ഇതാ ഞാനിവിടെ ബുൾസൈ അതിൽ നിന്നൊരു സ്പൂൺ വെച്ച് ഒട്ടും തന്നെ ബലം പിടിക്കാതെ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, എന്തൊരു ഈസി ആയിട്ടാണല്ലേ നമ്മൾ നോൺ സ്റ്റിക്ക് കടായി സീസൺ ചെയ്തെടുത്തത്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഇരുമ്പ് കടായി ഇവിടെ സെറ്റായിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഓരോ പ്രാവശ്യം ഇത് ഉപയോഗിച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി അതിൻ്റെ ഈർപ്പമൊക്കെ നമ്മുടെ ഈ ഒരു പ്രോസസ്സിൽ കാണിച്ച പോലെ ഈർപ്പം സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ച് ഉണക്കിയെടുത്ത് അതിലേക്ക് അല്പം എണ്ണ തടവി സൂക്ഷിക്കുന്നത് നല്ലതാണ്. അപ്പോൾ തുരുമ്പൊന്നും കയറാതെ നല്ല പുത്തൻ പോലെ തന്നെ നമുക്ക് അടുത്ത പ്രാവശ്യം എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.